കുരുമുളക് നാനൂറ്റി എഴുപത്തി അഞ്ച്, നാടൻ അഞ്ഞൂറ്റി പതിനഞ്ച്, ഗാർബിൾഡ് അഞ്ഞൂറ്റി അറുപത്തി ഒന്ന്, ജാതി ഇരുന്നൂറ്റി മുപ്പത്, ജാതി തൊണ്ട് നാനൂറ്റി ഇരുപത്, ജാതിപത്രി ആയിരത്തി മുന്നൂറ്, ഫ്ലവർ മഞ്ഞ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെയും, ജാതിപത്രി ചുവപ്പ് അറുന്നൂറ്റി അൻപത് വരെയും, ഫ്ലവർ ചുവപ്പ് ആയിരത്തി മുന്നൂറ്റി ആയിരത്തി മുന്നൂറ് രൂപ വരെയും, ഉണ്ടക്കാപ്പി നൂറ്റി എഴുപത്തി അഞ്ച്, കൊക്കോ പച്ച അൻപത്തി നാല്, കൊക്കോ ഉണക്ക ഇരുന്നൂറ്റി ഇരുപത്, അടയ്ക്ക മുന്നൂറ്റി ഇരുപത്തി അഞ്ച്, പുതിയത് ഇരുന്നൂറ്റി തൊണ്ണൂറ്, പൈങ്ങ നൂറ്റി എഴുപത്തി അഞ്ച്, ഇഞ്ചി അൻപത്, മഞ്ഞൾ എൺപത്, ബോർഡ് എൺപത്തിയേഴ്, കൊട്ടത്തേങ്ങ എൺപത്തി അഞ്ച്. കാപ്പിപ്പരിപ്പ് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച്, ഏലം പച്ച ആയിരത്തി നാനൂറ് രൂപ വരെയും, ഏലം ഉണക്ക രണ്ടായിരത്തി മുന്നൂറ് രൂപ വരെയും, ഗ്രാമ്പു തൊള്ളായിരത്തി മുപ്പത്, നാടൻ ആയിരത്തി മുപ്പത്, കളിയടക്ക ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച്, പച്ചത്തേങ്ങ ഇരുപത്തി ഒൻപത്, കൊപ്ര തൊണ്ണൂറ്റി ഒൻപത്, ആർ എസ് എസ് ഫൈവ് നൂറ്റി അറുപത്, ആർ എസ് എസ് ഫോർ നൂറ്റി അറുപത്തി നാല്, I S N R നൂറ്റി നാൽപ്പത്തി നാല്, അറുപത് ശതമാനം ലാറ്റക്സ് നൂറ്റി പത്തൊമ്പത്, ഒട്ടുപാൽ നൂറ്.